ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗീതു ശരിക്കും മുഴു ഭ്രാന്തിയായതുപോലെയായി. കാരണം ഗോവിന്ദന്റെ ഓരോ പ്രവൃത്തികളും ഓരോ കാട്ടായങ്ങളും ഗീതുവിന് സഹിക്കാവുന്നതിനപ്പുറമായിക്കൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദനോട് കാര്യങ്ങളൊന്നും ചോദിച്ച് അതിൻ്റെ ഒരു വ്യക്തത വരുത്താനുള്ള ഒരു അവസരം ഇതുവരെ നമ്മുടെ ഗീതുവിന് കിട്ടിയിട്ടില്ല. അങ്ങനെ ഗീതു ആകെ ശ്വാസം മുട്ടിയിരിക്കുക. ഈ സമയം ഗോവിന്ദൻ തങ്ങളുടെയും കൈവിട്ടു പോയി എന്നോർത്ത് പേടിച്ച് വിറച്ചിരിക്കുന്ന രാധികയും വരുണും ശ്വാസം മുട്ടി ആ വീട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ഇനിയിപ്പോൾ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിരിക്കാൻ പറ്റില്ലെന്നും ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അമ്മ തന്നെ ഗോവിന്ദേട്ടനോട് ചോദിക്കണമെന്നുമായി മകളുടെ മകൻ്റെ ആ ഒരിത്. അങ്ങനെ ആ ഒരു ഇത് അമ്മയും മോനും കൂടെ പ്ലാൻ ചെയ്യുന്നു. കാരണം വന്നിരിക്കുന്ന രഞ്ജു ആരാണെന്നും എന്താണെന്നും അവളുമായുള്ള ഗോവിന്ദന്റെ ബന്ധം എന്താണെന്നും ചോദിച്ചറിഞ്ഞേ പറ്റൂ എന്നുള്ളൊരിതിൽ അങ്ങനെ രാധിക അതിന് തന്നെ തീരുമാനിക്കുന്നു. ആരാണ് വന്നിരിക്കുന്ന രഞ്ജു, രഞ്ജുവും ഗോവിന്ദനുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളൊരിത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഗോവിന്ദന്റെ അച്ഛനെക്കുറിച്ചുള്ളൊരു നിർണായക കാര്യം ഭദ്രൻ പറഞ്ഞു. അച്ഛൻ ഈ സ്ത്രീ വിഷയത്തിലൊക്കെ എന്തൊക്കെയോ ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നെന്നും അതേ രീതിയിലാണ് മകനും വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം മിക്കവാറും രാധിക എന്ന് പറയുന്ന ആള് ആ വീട്ടിൽ കടന്നുകൂടിയത്. അത് തന്നെ ആവാനാണ് വഴി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യങ്ങളും കിടക്കുന്നു. ഇതേ സമയത്താണ് കിഷോറുമായിട്ട് ഡീൽ ഉറപ്പിച്ചുകൊണ്ട് ഭദ്രൻ എങ്ങനെയെങ്കിലും ഗോവിന്ദനെ അവസാനിപ്പിക്കണം എന്നുള്ള കാര്യമൊക്കെ സംസാരിക്കുന്നതും അതിനുശേഷം ആ പാർട്ടിയിൽ വെച്ച് ഭദ്രൻ കിഷോറിനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞതിന് അതിനെ ഒന്നുകൂടി ഒന്ന് കൂട്ടി അവിടെ എല്ലാവരുടെയും മുന്നിൽ അല്ലെങ്കിൽ അപർണിക അതിന് അപർണികയുടെ അച്ഛൻ്റെ മുന്നിൽ പ്രദർ ആ ഒരു പ്രദർശിപ്പിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നത്. പക്ഷേ അതെല്ലാം ചീറ്റിപ്പോയി. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ തെറ്റായ തീരുമാനമാണ് നിന്നെ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം അപർണിക അന്നേരം കിഷോറിനോട് പറയുക. ഒരാളെ ഒറ്റ നോട്ടം കൊണ്ടൊന്നും ഒരിക്കലും അളക്കരുതെന്നും അല്ലെങ്കിൽ അയാൾ ഇതാണ് എന്ന് പ്രവചിക്കരുതെന്നും, അങ്ങനെ ഒറ്റ നോട്ടത്തിൽ നീ ഭയങ്കര ബ്രില്യൻ്റ് ആണെന്ന് ചിന്തിച്ചതാണ് എനിക്ക് പറ്റിയ തെറ്റ് എന്നും പറഞ്ഞ് അങ്ങനെ കിഷോറിനോട് ഇങ്ങനെ പറയണു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആരാണെന്നുള്ളത് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല മോളെ, അതറിഞ്ഞു കഴിയുമ്പോൾ നീ ഒരുപാട് കരയേണ്ടി വരും എന്നൊക്കെ കിഷോർ ഇങ്ങനെ മനസ്സിൽ അവിടെ നിന്നിങ്ങനെ പറയുക. കാരണം അവർണിക കരയേണ്ടി വരുമെന്നാണ് കിഷോർ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ കിഷോറിനെ ഒരുപാട് അവഹേളിക്കുന്ന രീതിയിൽ തന്നെ നമ്മുടെ അവർണിക സംസാരിച്ചു. കാരണം കിഷോർ ഒന്നുമല്ല, ബിഗ് സീറോയാണ് എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ ആ ഒരു കാര്യം അവർക്കിടയിൽ സംസാര വിഷയമായി മാറി. അതിനുശേഷം പിന്നെ അവർണികയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവർണികയെ സോപ്പിട്ട് കുപ്പിയിലിറക്കാനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും കിഷോർ അവിടെ നോക്കുന്നു. ഇതേ സമയത്താണ് കിഷോറിൻ്റെയും അതുപോലെ അവർണികയുടെയും ഇടയിലെ പ്രശ്നങ്ങൾ അവിടെയുള്ളവർ മനസ്സിലാക്കുന്നതും അതിനുശേഷം അമ്മയും അനുജത്തിയും കൂടി ചേർന്ന് അതിനെപ്പറ്റിയൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നതും. പിന്നീട് കാണിക്കുന്നത് ഗീത റൂമിൽ ഇങ്ങനെ പുതച്ചു മൂടിക്കിടക്കുന്നു. ഗീതുവിന് ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം അടുത്ത് ഗോവിന്ദേട്ടനില്ല. ഗോവിന്ദനെ ഇപ്പൊ കാണാൻ പോലും കിട്ടുന്നില്ല. ഗീതു ഇങ്ങനെ എന്നിട്ട് കിടന്നിട്ടോ കിട കിടക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ഉറങ്ങാൻ കഴിയാതെ കിടന്ന് വെപ്രാളം കൂട്ടി അതിലെല്ലാം എഴുന്നേറ്റ് ഓടി നടക്കുവാണ് എവിടെയാണ് ഗോവിന്ദേട്ടനുള്ളതെന്ന്. ചെന്നിങ്ങനെ അതിലിതിലെല്ലാം നോക്കി അവിടെ ഇവിടെ ഒന്നും കാണാൻ കഴിയുന്നില്ല. പിന്നെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും താഴെ സ്റ്റെയറിൻ്റെ താഴെ ഗോവിന്ദൻ്റെ കാലിൽ എന്തോ കൊണ്ടതുപോലെ. അപ്പൊ ഗോവിന്ദൻ്റെ കാലിൽ എന്തോ ഒരു ഇത് പറ്റി. എന്നിട്ട് ഈ രഞ്ജു എന്ന് പറയുന്ന പെൺകുട്ടി അത് കാലിൻ്റെ ഉള്ളംകാലിൽ മുള്ളു മറ്റും എന്തോ കൊണ്ടത് അതിങ്ങനെ എടുത്തു കൊടുക്കുന്നു. അപ്പൊ ഇതൊക്കെ കണ്ട് ഗീതു ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക. ഗീതുവിനത് സഹിക്കുമോ? ഗീതു ഇങ്ങനെ ആകെ വിഷമിച്ചു. കാരണം തൻ്റെ അവകാശങ്ങൾ ഇന്നലെ കയറി വന്നവൾ തട്ടിയെടുക്കുകയാണല്ലോ എന്നുള്ളൊരിതിൽ ഗീതുവിന് അതൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമം ഉണ്ടായി. ഗീതു ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഗോവിന്ദനാണെങ്കിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് എന്നുള്ള രീതിയിൽ ആ പെണ്ണിനോട് ഇടപെടുന്നു, സംസാരിക്കുന്നു, അങ്ങനെ അവരടുത്ത് ഇടപഴകുന്നൊക്കെ കാണുമ്പോൾ ഗീതുവിന് സഹിക്കില്ലല്ലോ. എന്തായാലും ആ ഒരു രാത്രി എങ്ങനെയൊക്കെയോ ഗീതു ഇരുട്ടി വെളുപ്പിച്ചു. കാരണം ഗീതുവിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എങ്ങനെയൊക്കെയോ ഇരുട്ടി വെളുപ്പിച്ച് നമ്മുടെ ഗീതു എന്നിട്ട് നേരെ പോയി റൂമിൽ പോയി അവിടെ അങ്ങനെ ഇരിക്കുക. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഗീതു ഇങ്ങനെ വരുമ്പോൾ ഗോവിന്ദൻ റൂമിലുണ്ട്. അപ്പോൾ ഗോവിന്ദൻ റൂമിലേക്ക് വന്നപ്പോൾ, ഓ മുറിയിലേക്കൊക്കെ വരുമോ, എന്തിനാ മുറിയിലേക്ക് വരുന്നത്, അവളുടെ കൂടെ തന്നെ താമസം ഉറപ്പിച്ചുകൂടായിരുന്നു എന്നൊക്കെ ചോദിച്ച് ഗീതു ഗോവിന്ദനോട് ദേഷ്യത്തിൽ സംസാരിച്ചു. നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ഗോവിന്ദൻ അന്നേരം ഗീതുവിനോട് ചോദിക്കുക. നിങ്ങൾ ഇന്നലെ ഈ രാ ഇന്നലെ രാത്രി നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. നിങ്ങൾ ഈ മുറിയിലേക്ക് വന്നില്ലല്ലോ. അപ്പൊ ഗീതുവിൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറയാം ഗീതു, ഇപ്പൊ നീ മാത്രമല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഈ വീട്ടിലുണ്ട്, അവരെ കേൾക്കാനിടയാകരുത് നിന്റെ ഈ രീതിയിലുള്ള സംസാരമൊന്നും, വളരെ മോശമായ രീതിയിൽ നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞപ്പം എനിക്ക് സംസാരിക്കാൻ കഴിവില്ല, അല്ലെങ്കിൽ കഴിയില്ല, നിങ്ങൾക്ക് കാണിക്കുന്നതിന് കുഴപ്പമില്ല അല്ലേ, അതിനെന്ത് നീ കണ്ടെന്നാ ഈ പറയുന്നേ, ഒന്നും കണ്ടില്ലേ? ഇന്നലെ വരെ നിങ്ങളുടെ ജീവിതത്തിലെ ശത്രുവായിരുന്നവള് ഓഫീസിൽ കയറി വന്ന് നിങ്ങളെ വെല്ലുവിളിച്ചവള്, നിങ്ങളുമായി വഴക്കുണ്ടാക്കിയവൾ, ഇന്നലെ വരെ നിങ്ങളുമായി ലോകത്തില്ലാത്ത ശത്രുതയാണെന്ന് പറഞ്ഞിരുന്നവൾ ഇന്നെങ്ങനെ നിങ്ങളുടെ ഫ്രണ്ടായി? ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് അവളില്ലാതെ കഴിയില്ലാതായല്ലോ, എന്താണ് എന്താ ഇത് എന്ന് ചോദിച്ച് ഗീതു ഇങ്ങനെ തൻ്റെ ഉള്ളിലെ ചോദ്യങ്ങൾ കുറേയൊക്കെ ചോദിച്ചു. പക്ഷെ ഗോവിന്ദൻ അതിനൊന്നും മറുപടി കൊടുത്തില്ല. ഗോവിന്ദൻ അതിനൊന്നും മറുപടി കൊടുക്കാനില്ല. ഗോവിന്ദൻ ഒന്നും മിണ്ടുന്നില്ല ഗീതുവിനോട്. അപ്പൊ അതൊന്നും അതെനിക്ക് നിന്നോടൊന്നും പറയാനില്ലെന്നാ പറയുന്നത്. എന്തുകൊണ്ടൊന്നും പറയാനില്ല? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് എന്നോടൊന്നും പറയാനില്ലാത്തത്? നിങ്ങൾക്ക് പറഞ്ഞാൽ എന്താ? ഗീതു ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഗോവിന്ദൻ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നതേയില്ല. ഗോവിന്ദൻ അവിടെ ഇരുപത്തിനാല് മണിക്കൂറും രഞ്ജു രഞ്ജു എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഗോവിന്ദൻ എന്നിട്ട് ഫ്രഷ് ആകാൻ വന്നതാണെന്നും ഞാൻ നിന്നോട് തർക്കിക്കാൻ വന്നതല്ലെന്നും പറഞ്ഞ് ഇറങ്ങി പോവുക. ഗോവിന്ദൻ അങ്ങ് പോണു. ഗോവിന്ദൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഗീതു വീണ്ടും മാനസികമായിട്ട് വിഷമിച്ച് അവിടെ ഇരിക്കുക. ഗോവിന്ദേട്ടൻ എന്താ ഇങ്ങനെ, ഗോവിന്ദേട്ടൻ എന്താ അതൊന്നും മനസ്സിലാക്കാത്തത്, ശത്രു ആരാണെന്നും മിത്രം ആരാണെന്നും ഗോവിന്ദേട്ടൻ എന്താ മനസ്സിലാക്കാത്തതെന്നൊക്കെ ഓർത്ത് ഗീതു ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ഈ ഗോവിന്ദൻ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. ഗോവിന്ദൻ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഗോവിന്ദനുള്ള ചായയുമായിട്ട് ദേ ആ മുതൽ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഗീതു റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്നത് അവൾ വന്ന് ഗോവിന്ദന് ചായ കൊടുക്കുന്നതാണ്. ഗോവിന്ദൻ അവൾ കൊടുത്തിരിക്കുന്ന ചായ വളരെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ മേടിച്ചു കുടിക്കുന്നു. ഗോവിന്ദേട്ടൻ ഇന്ന് യോഗ ചെയ്തോന്ന് ചോദിച്ചപ്പം ഇല്ല ചെയ്തില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടി ഇന്ന് യോഗ ചെയ്താലോ എന്നൊക്കെ ചോദിച്ച് ഗോവിന്ദനെ യോഗയ്ക്ക് വരെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ഈ രഞ്ജു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഗീതു ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ഈ പ്രവർത്തികളും ഇടപഴകലൊക്കെ കാണുമ്പോൾ ഗീതുവിൻ്റെ മനസ്സ് വല്ലാണ്ട് താളം തെറ്റുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ദേ രാധികയും വരുണും ഇതൊക്കെ ശ്രദ്ധിക്കുന്നു. അപ്പോൾ അവർക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് ഈ ഗോവിന്ദൻ്റെ ഈ കാട്ടായമൊക്കെ കാണുമ്പോൾ. കാരണം ഗോവിന്ദൻ ഇനി ആ പെണ്ണിൻ്റെ എങ്ങാനും പിന്നാലെ പോയ ഗീതുവിനെ എങ്ങനെയെങ്കിലും കൊല്ലാം, അവളെ എങ്ങനെ തീർക്കും, അതിനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെയൊക്കെ നമ്മുടെ ഗോവിന്ദനെ കുറിച്ചും അല്ലെങ്കിൽ ആ പെണ്ണിനെ കുറിച്ചൊക്കെ ഇങ്ങനെ അവർ ഭയങ്കര ചിന്താഗതിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോൾ എങ്ങനെ അവരെ തമ്മിൽ പിരിക്കുക, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയണം, അങ്ങനെയൊക്കെ ഉള്ളൊരിത്. അപ്പോൾ ഇനിയും അമ്മ ഇങ്ങനെ നോക്കിയിരുന്നാൽ പറ്റില്ല, അമ്മ ഇതിൽ ഇടപെടണമെന്നും അമ്മ ഇതിൽ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ലെന്നും ഇതിനൊരു ഉത്തരം നമുക്ക് കിട്ടണമെന്നും വരുൺ അമ്മയോട് പറയണം. അപ്പോൾ അത് കേട്ട് കഴിയുമ്പോൾ അമ്മ ആ അതെ അതെ അത് തന്നെയാണ് അതിൻ്റെ ഉത്തമമായ തീരുമാനം എന്ന് അമ്മ സ്വയം വിചാരിച്ച് അല്ലെങ്കിൽ സ്വയം ഉറപ്പിച്ച് അമ്മ അങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ജീവിതത്തിൽ രഞ്ജു വന്ന് കയറിയതോടെ ഗീതു പല നഗ്നസത്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കാം. ഗോവിന്ദൻ്റെ ജീവിതത്തിൽ ഗോവിന്ദൻ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു വ്യക്തിയായിരുന്നു ഈ രഞ്ജു എന്നുള്ള ശിവരഞ്ജിനി. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ ഗീതുവിലേക്ക് ആ സത്യങ്ങളെല്ലാം വന്നടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയുമായിട്ടാണ് നാളത്തെ നമ്മുടെ വിശേഷം വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.